സഭയെ അനുസരിക്കാത്ത വിശ്വാസികളെ വഞ്ചിക്കുന്ന വിമത പാതിരി കൂട്ടത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മാമോദീസയ്ക്കൊപ്പം തൈലാഭിഷേകവും പരിശുദ്ധ കുർബാനയും നൽകണമെന്ന പൗരസ്ത്യ കാനൻ വ്യവസ്ഥ അവർ പാലിക്കുന്നില്ല. പ്രവേശക കൂദാശകളായ മാമോദീസ, തൈലാഭിഷേകം, പരിശുദ്ധ കുർബാന എന്നിവ ഒരുമിച്ച് പരികർമ്മം ചെയ്യണമെന്ന മാമോദീസ കർമ്മം സംബന്ധിച്ച സീറോ മലബാർ സഭയുടെ പർട്ടിക്കുലർ ലോ 2005 ജനുവരി 6 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടും പുതിയ മാമോദിസ ടെക്സ്റ്റ് ഉപയോഗിക്കുവാനോ ശിശുക്കൾക്ക് മാമോദിസ ദാനത്തോടൊപ്പം തൈലാഭിഷേകവും പരിശുദ്ധ കുർബാനയും നൽകുവാനോ വിമത വൈദികർ തയ്യാറാകുന്നില്ല. പരിശുദ്ധ റൂഹയുടെ അഭിഷേകം സ്വീകരിക്കുവാനും ഈശോയെ സ്വീകരിക്കുവാനുമുള്ള അവസരം കുഞ്ഞുങ്ങൾക്ക് നിഷേധിക്കുന്ന എറണാകുളം വിമതർ ശിശുക്കൾ എന്റെ അടുത്ത് വരട്ടെ, എന്നെ അവരെ തടയരുത് എന്ന ഈശോയുടെ വചനങ്ങളാണ് അവഗണിക്കുന്നത്. മാമോദിസ സ്വീകരണം വഴി പൂർണ്ണമായ പാപവിമോചനം നേടിയ ശിശുക്കളാണ് മറ്റാരെയും കാൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ യോഗ്യർ. 2, ഓരോ വൈദികരും തങ്ങൾക്ക് തോന്നുന്ന പോലെ കുർബാന ചൊല്ലുന്നു. കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ ആരാധനാക്രമ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതാണെന്ന കാനൻ വ്യവസ്ഥയും തന്മൂലം മറ്റാർക്കും ഒരു വൈദികന് പോലും സ്വയാധികാരത്താൽ ആരാധനാക്രമത്തിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യാവുന്നതല്ല എന്ന ആരാധനാക്രമം സംബന്ധിച്ച വത്തിക്കാൻ കൗൺസിൽ ഡിഗ്രിയും ഇവർ അനുസരിക്കുന്നില്ല. കുർബാനയ്ക്കിടയിൽ ആരാധനയും സ്വയം പ്രേരിത പ്രാർത്ഥനയും ചൊല്ലുന്നതും പല പ്രാർത്ഥനകളും ചൊല്ലാതെ കണ്ണടയ്ക്കുന്നതും ഇവരുടെ സ്ഥിരം കലാപരിപാടിയാണ്. പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ ആരാധന എന്നത് ഇവർ മറക്കുന്നു. 3, സ്വന്തം സഭയിലെ തിരുവസ്ത്രങ്ങൾ ധരിച്ചു വേണം കൂദാശ പരികർമ്മം ചെയ്യേണ്ടതെന്നത് അവഗണിക്കുന്നു. ലത്തീൻ ക്രമം അനുസരിച്ചുള്ള തിരുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് മിക്ക വിമത വൈദികരും കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത്. പേർഷ്യൻ സ്ലീവ മുദ്രണം ചെയ്ത കാപ്പ വേണം ഉപയോഗിക്കാൻ എന്ന വത്തിക്കാൻ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് ലത്തീൻ രീതിയിലുള്ള വൈക്കാപ്പ ഉപയോഗിക്കുന്നു. ലത്തീൻ കളർ കോഡും അന്ധമായി അനുകരിക്കുന്നു. 4, വചന ശുശ്രൂഷ ബേമയിൽ വെച്ച് നിർവഹിക്കണമെന്ന നിർദ്ദേശം അനുസരിക്കുന്നില്ല. ലത്തീൻ സഭ പോലും വചന ശുശ്രൂഷ വചനപീഠത്തിൽ വെച്ച് നടത്തുമ്പോൾ എറണാകുളം വിമതർ കുർബാന പൂർണ്ണമായും ബലിപീഠത്തിൽ വെച്ച് നടത്തുന്നു. വചന ശുശ്രൂഷ ഹൈക്കലയിൽ സജ്ജീകരിച്ചിട്ടുള്ള ബേമയിലെ വചനപീഠത്തിൽ വെച്ച് നടത്തണമെന്ന നിർദ്ദേശം ഇവർ പരസ്യമായി ലംഘിക്കുകയാണ്. 5, ലത്തീൻ സഭയെ അനുകരിച്ച് വിഭൂതി ബുധൻ ആചരിക്കുന്നു. പേത്തൂർത്ത ഞായർ സന്ധ്യ മുതൽ വലിയ നോമ്പ് തുടങ്ങാൻ കടപ്പെട്ടിരിക്കെ നോമ്പാരംഭവും വിഭൂതി ആചരണവും ബുധനാഴ്ച നടത്തുന്നത് സഭാ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. നിയമാനുസൃതമായ ആരാധനാക്രമങ്ങളും ശിക്ഷണങ്ങളും സംരക്ഷിക്കുമെന്നും ജീവാത്മകമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ലാതെ യാതൊരു മാറ്റവും അതിൽ വരുത്തരുതെന്നും ഏറ്റവും വിശ്വസ്തയോടെ ഇവയെല്ലാം പൗരസ്ത്യർ അനുസരിക്കണമെന്നും കാലത്തിന്റെയോ വ്യക്തികളുടെയോ സാഹചര്യങ്ങളുടെയോ അടിമപ്പെട്ട് തങ്ങൾക്ക് ചേരാത്ത വിധത്തിൽ ഇവയിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൗരാണിക പാരമ്പര്യത്തിലേക്ക് തിരിയുവാൻ ശ്രദ്ധിക്കേണ്ടതാണ് എന്നും ലത്തീനീകരണം പാടില്ലെന്നുമാണ് വത്തിക്കാൻ നിർദ്ദേശം എന്നും ഓർക്കണം. 40 നോമ്പിന്റെ ആരംഭം കുറിച്ചുകൊണ്ടാണ് ലത്തീൻ സഭ വിഭൂതി ബുധൻ ആചരിക്കുന്നത്. സീറോ മലബാർ സഭ ഞായറാഴ്ചകളിൽ നോമ്പിന്റെ ചൈതന്യം നിലനിർത്തിക്കൊണ്ടാണ് പേത്തൂർത്ത ഞായർ മുതൽ 50 നോമ്പ് ആരംഭിക്കുന്നത് എന്നത് വിമതർ സൗകര്യപൂർവ്വമാണ് മറന്നുകൊണ്ടിരിക്കുന്നത്.